എത്ര ലക്ഷ്യബോധമുള്ളവനായാലും എത്ര ദൃഢനിശ്ചയം ജീവിതത്തിൽ പകർത്തിയവനായാലും എത്രയെല്ലാം നേതൃത്വ പാടവമുള്ളവനായാലും അണികളുടെ വിശ്വാസം എടുക്കാൻ സാധിച്ചവനായാലും വേണ്ടതിൽ കൂടുതൽ അനുയായികളുള്ളവനായാലും ആത്മീയമോ ശാരീരികമോ ആയിട്ടുള്ള ശക്തിയുള്ളവനാണെങ്കിലും ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് വിജയിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം. നമ്മുടെ മുമ്പിൽ രണ്ട് ചോയ്സാണുള്ളത്. ഒന്ന്, ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾ വിജയിക്കും അല്ലെങ്കിൽ പരാജയപ്പെടും. ഈ രണ്ട് ചോയ്സിൽ പരാജയപ്പെടുക എന്നുള്ള ചോയ്സാണ് ആദ്യം എടുക്കുന്നത് എങ്കിൽ ഒരു പെസിമിസ്റ്റിക് വ്യൂവും ഇല്ലാതെ മുമ്പോട്ട് പോയ വ്യക്തിയാണെങ്കിലും നമ്മൾ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു എന്ന് വരും, ചിലപ്പോൾ ഭാഗികമായിട്ട് പരാജയപ്പെട്ടു എന്ന് വരും, ചിലപ്പോൾ പൂർണ്ണമായിട്ട് വിജയിച്ചു എന്ന് വരും. ഇങ്ങനെ മൂന്ന് പന്ഥാവുകളും മൂന്ന് ലക്ഷ്യങ്ങളും മൂന്ന് റിസൾട്ടുകളും ആണ് ഉള്ളത്. അതുകൊണ്ട് മനസ്സിനകത്ത് നമുക്ക് ഏത് കർമ്മം ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോഴും ഒരു ധാരണ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അതാണ് ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം. ഞാൻ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ ചെയ്യേണ്ട ദൗത്യം ഭംഗിയായിട്ട് ചെയ്തു എന്ന് മനസാക്ഷിയോടും നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവരോടും പറയാൻ പാകത്തിന് ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അത് പരാജയപ്പെടുകയാണെങ്കിൽ പരാജയപ്പെടട്ടെ, വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ എന്ന് മനസ്സിലൊരു ധാരണയില്ലെങ്കിൽ ചിലപ്പോൾ പരാജയപ്പെടുകയാണെങ്കിൽ നമ്മളുടെ സമനില പോലും ചിലപ്പോൾ തെറ്റിയെന്ന് വരും. ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം. നമ്മൾ ചെയ്യേണ്ട കർത്തവ്യം പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ ചെയ്തു എന്ന ധന്യമായിട്ടുള്ള ഒരു അനുഭൂതിയും ഉണ്ടാവുക. ജിത്വാ വാ ഭുക്ഷ്യതേ മഹീം. വിജയിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉറച്ച് ചെയ്ത കാര്യങ്ങളിലെ വിജയം ആസ്വദിക്കുക. അത് ആസ്വദിക്കാതിരിക്കുകയൊന്നും വേണ്ട. ജിത്വാ വാ ഭുക്ഷ്യതേ മഹീം. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ എല്ലാ നന്മകളും റിസൾട്ടും റിവാർഡും ആസ്വദിക്കാൻ സാധിക്കണം. അതാണ് ജീവിതം. Experience of living is life. ഈ ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം ജിത്വാ വാ ഭുക്ഷ്യതേ മഹീം എന്ന് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞതാണ്.
ഞാൻ കൂടെ ഉണ്ടെങ്കിൽ പോലും നൂറ് ശതമാനവും നീ നിന്റെ ദൗത്യത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. ഈശ്വരൻ കൂടെ ഉണ്ടെങ്കിലും അവതാരങ്ങൾ കൂടെ ഉണ്ടെങ്കിലും കഴിവുള്ളവർ കൂടെ ഉണ്ടെങ്കിലും ശുഭാപ്തി വിശ്വാസങ്ങൾ കൂടെ ഉള്ളവരുണ്ടെങ്കിലും എത്ര കപ്പാസിറ്റി ഉള്ളവർ കൂടെ ഉണ്ടെങ്കിലും വിജയം മാത്രം കണ്ടവർ കൂടെ ഉണ്ടെങ്കിലും എപ്പോഴും നമ്മൾ നമ്മുടെ ദൗത്യത്തിൽ വിജയിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ പരാജയപ്പെട്ടു എന്ന് വരും. പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ ചെയ്യാനുള്ള ദൗത്യം ഭംഗിയായി ചെയ്തു എന്ന ആത്മസംതൃപ്തിയോടുകൂടി മുന്നേറുക. വിജയിക്കുകയാണെങ്കിൽ വിജയത്തിൻ്റെ എല്ലാ നന്മകളും ആസ്വദിക്കുക. പ്രണാമം.